സദ്ഗുരു ശ്രീമാതാ അമൃതാനന്ദമയി ദേവിക്ക് ജപ്പാനിലെ ടോക്കിയോയിൽ സ്നേഹോഷ്മള സ്വീകരണം. നാൽപ്പത് ദിവസത്തെ വടക്കേ അമേരിക്കയിലെ പര്യടനത്തിന് ശേഷമാണ് അമ്മ ടോക്കിയോയിലെത്തിയത്.
വടക്കേ അമേരിക്കയിലെ എട്ട് നഗരങ്ങളിൽ നാൽപ്പത് ദിവസത്തെ പര്യടനത്തിനു ശേഷമാണ് അമ്മ ജപ്പാനിലെ ടോക്കിയോയിൽ എത്തിയത്. മൂന്ന് ദിവസമാണ് ടോക്കിയോയിലെ സന്ദർശനം. അഞ്ചു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം അമ്മയെ കണ്ടതിന്റെ എല്ലാ ഔത്സുക്യവും സന്തോഷവും ബെല്ലസീൽ ടക്കാഡെ നൊബാബ ഹാളിൽ തിങ്ങിനിറഞ്ഞ എല്ലാ മുഖങ്ങളിലും ദൃശ്യമായിരുന്നു. ജപ്പാനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ ഭക്തരാണ് അമ്മയുടെ അനുഗ്രഹം തേടി എത്തിയത്. ജപ്പാനിലെ ഇന്ത്യൻ അംബാസഡർ സിബി ജോർജ്, അദ്ദേഹത്തിന്റെ ഭാര്യ ജപ്പാനിലെ ഓസ്ട്രിയൻ അംബാസഡർ ഡോക്ടർ എലിസബത്ത് ബഡാക് നോളി അടക്കമുള്ള പ്രമുഖർ ചേർന്നാണ് അമ്മയെ സ്വീകരിച്ചത്. ലോകത്തിന്റെ രണ്ട് ധ്രുവങ്ങളെ സ്നേഹനൂലിലൂടെ അമ്മ എങ്ങനെ കോർത്തെടുക്കുന്നുവെന്ന് താൻ നേരിട്ട് കണ്ടതായി ജപ്പാനിലെ ഇന്ത്യൻ അംബാസഡർ സിബി ജോർജ് പറഞ്ഞു. മാനവസേവയാണ് മാധവസേവയെന്ന് അമ്മയുടെ ആദർശഭരിതമായ ജീവിതത്തിലൂടെ തെളിയിച്ചുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
Diplomat of India for the last thirty years, I have seen how Amma connected the East and the West through her message of love and peace. Today, through her life and mission, Amma teaches the world that Manava Seva is Madhava Seva.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വൃക്ഷത്തൈ നടൽ ക്യാമ്പയിനായ അമ്മയുടെ നാമത്തിൽ ഒരു മരം എന്ന പദ്ധതിക്ക് അമ്മ തൈ നട്ട് തുടക്കം കുറിച്ചു. ജപ്പാൻ അയുത് യൂത്ത് അംഗങ്ങൾക്ക് ഗ്രീൻ ഫണ്ട് പദ്ധതിയുടെ ഭാഗമായി അമ്മ തുളസിച്ചെടികൾ വിതരണം ചെയ്തു. പിന്നീട് അമ്മയുടെ സ്പർശന പുണ്യം തേടിയുള്ള കാത്തുനിൽപ്പ്, തുടർന്ന് ലോകസമാധാനത്തിനായി അമ്മയുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥനയും ഭജനയും. പ്രശസ്ത ജാപ്പനീസ് സെലിബ്രിറ്റിയായ ദേവി സുകാർണോയും അമ്മയുടെ അനുഗ്രഹം തേടിയെത്തി. ദർശനവേളയിൽ അമ്മയുടെ ജപ്പാൻ കുട്ടികൾ അവതരിപ്പിച്ച ദക്ഷിണേന്ത്യൻ ആദിവാസി നാടോടി നൃത്തവും ശ്രദ്ധേയമായി. മൂന്ന് ദിവസത്തെ ജപ്പാൻ പരിപാടിയോടെ അമ്മയുടെ യു എസ് ജപ്പാൻ പര്യടനം പൂർത്തിയാകും. News desk Amrita T V.